അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ ലക്ഷണങ്ങളുമായി ചികിത്സയിലായിരുന്ന അഞ്ചു വയസ്സുകാരി മരിച്ചു. മലപ്പുറം മുന്നിയൂർ കളിയാട്ടുമുക്ക് സ്വദേശി പടിഞ്ഞാറെ പീടികയിൽ ഹസൻകുട്ടി ഹസ്ന ദമ്പതികളുടെ മകൾ ഫദ്വയാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തിങ്കളാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചത്. ഇക്കഴിഞ്ഞ പത്തിനാണ് രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ആദ്യം ചികിത്സ തേടിയത്. ഈ മാസം പതിമൂന്ന് മുതൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു കുട്ടി. എട്ട് ദിവസമായി വെന്റിലേറ്ററിലായിരുന്നു. ഇതോടെ സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയാണ്. ഇതിനു മുമ്പ് സംസ്ഥാനത്ത് ആറു പേർക്കാണ് രോഗം ബാധിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ആലപ്പുഴയിലാണ് ഒരു കുട്ടിക്ക് ആദ്യമായി രോഗം റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മലപ്പുറത്തും രണ്ടായിരത്തി ഇരുപതിൽ മലപ്പുറത്തും കോഴിക്കോടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃശൂരിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആലപ്പുഴയിലും ഓരോ കുട്ടികൾക്ക് വീതം രോഗം ബാധിച്ചു. കെട്ടിക്കിടക്കുന്നതോ വൃത്തിയില്ലാത്തതോ ആയ വെള്ളത്തിൽ കുളിക്കുക, മൂക്കിലൂടെ വെള്ളമൊഴിക്കുക തുടങ്ങിയവയിലൂടെയാണ് amoeba ശരീരത്തിലെത്തുക. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ നീർച്ചാലിലോ കുളിക്കാതിരിക്കുക, മൂക്കിലേക്ക് വെള്ളം ഒഴിക്കാതിരിക്കുക എന്നിവയിലൂടെ രോഗം വരാതെ നോക്കാം. രോഗലക്ഷണങ്ങൾ കണ്ടാൽ അവഗണിക്കാതെ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണം. കളിയാട്ടുമുക്ക് പാറയ്ക്കൽ കടവിന് സമീപത്താണ് കുട്ടിയും കുടുംബത്തിലെ മറ്റുള്ളവരും കുളിക്കാനിറങ്ങിയത്. പുഴയിൽ നിന്നാണ് അണുബാധയുണ്ടായതെന്നാണ് സംശയിക്കുന്നത്. അതിനാൽ തന്നെ പരിസരങ്ങളിലെ കടവുകളിൽ ഇറങ്ങരുതെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടവുകളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. പുഴയിൽ ഇറങ്ങി കുളിക്കുന്നത് താൽക്കാലികമായി ഒഴിവാക്കണമെന്ന് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ്, മുന്നിയൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ എന്നിവർ അറിയിച്ചു. ഈ മാസം അഞ്ചിനാണ് മുതിർന്നവരും കുട്ടികളുമടക്കം പത്ത് പേർ കടലുണ്ടിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയത്. ഇവരുൾപ്പെടെ മൂന്ന് കുടുംബങ്ങളിൽ നിന്നുള്ള പതിനാല് പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിലുള്ളത്. ആരോഗ്യവകുപ്പും മുന്നിയൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതരും പരിസരങ്ങളിൽ സന്ദർശനം നടത്തി കിണറുകൾ ക്ലോറിനേഷൻ നടത്തി. പനിക്കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. ബോധവൽക്കരണ നോട്ടീസുകൾ വിതരണം ചെയ്യാനും സമൂഹ മാധ്യമങ്ങളിലടക്കം മെഡിക്കൽ ഓഫീസറുടെ പ്രത്യേക ബോധവൽക്കരണ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുവാനും ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ P P Muneer, medical officer doctor Muhammad Rafeeq തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ പുഴവെള്ളത്തിൽ ഇറങ്ങിയ ആർക്കെങ്കിലും പനി, കടുത്ത തലവേദന, ജലദോഷം, കണ്ണിന് ചുവപ്പ്, ഛർദി, ഓക്കാനം, കഴുത്തിന് വേദന തുടങ്ങിയ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പ് അധികൃതരെ അറിയിക്കണമെന്നും ചികിത്സ തേടണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂൾ അവധിയായതിനാൽ കുട്ടികൾ നീന്തൽക്കുളത്തിൽ ഇറങ്ങുന്നത്, വെള്ളത്തിൽ കളിക്കുന്നതും വ്യാപകമാണ്. ശരിയായ രീതിയിൽ ക്ലോറിനേഷൻ ചെയ്ത നീന്തൽക്കുളത്തിൽ കുളിച്ചാൽ പ്രശ്നമില്ല. വളരെ വിരളമായി പതിനായിരത്തിൽ ഒരാൾക്ക് ബാധിക്കുന്ന രോഗമാണ് amoebic meningo encephalitis. Naegleria fowleri എന്ന amoeba വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിൽ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. ഈ രോഗം മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന amoeba മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുകയും ആണ് ചെയ്യുന്നത്. ജലത്തിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന amoeba ഒഴുക്കില്ലാത്ത ജലാശയങ്ങളിലാണ് പൊതുവെ കാണുന്നത്. നീർച്ചാലിലോ കുളത്തിലോ കുളിക്കുന്നത് വഴി amoeba വിഭാഗത്തിൽപ്പെട്ട രോഗാണു മൂക്കിലൂടെ നേർത്ത തൊലിയിലൂടെ മനുഷ്യന്റെ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യുന്നു. രോഗാണുബാധ ഉണ്ടായി ഒന്നു മുതൽ ഒൻപത് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിയാൻ ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. പിന്നീട് ഗുരുതരാവസ്ഥയിലെത്തുമ്പോൾ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാകുന്നു. നട്ടെല്ലിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് പരിശോധിക്കുന്നത് വഴിയാണ് രോഗനിർണയം നടത്തുന്നത്. News desk Keralakaumudi.